മൗനരാഗം. രചന അവതരണം ഋതു. പുഴക്കരയിലെ കവുങ്ങുംതോട്ടത്തിലെ ഒറ്റത്തടി ചായ്പിൽ ചെത്തുകള്ളും വോഡ്കയും സമം ചേർത്ത് കുടിക്കുന്നതിനിടയിൽ അർജുൻ ഒന്നുറക്കെ ചിരിച്ചു. അതുവരെ മിണ്ടാതിരുന്ന അവന്റെ ആ പ്രവൃത്തി കണ്ട് വിമലും സംഗീതും ഒന്നമ്പരന്നു. ഇവനെന്താ വട്ടായോ? ഓരോ സിപ്പെടുക്കുമ്പോഴും ആ പെണ്ണങ്ങ് നിറഞ്ഞു നിൽക്കുവാണല്ലോ മോനെ. ബട്ടൺസ് മുഴുവൻ തുറന്നിട്ട ഷർട്ട് ഒറ്റ വലിയിൽ കീറിയെറിഞ്ഞ് നിലത്തിട്ടുകൊണ്ടവൻ മുരണ്ടു. എന്നിട്ട് എന്തുണ്ടാക്കാനാ? ശ്രീഹരി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആ പെണ്ണിനെ തൊട്ടു നോക്കാൻ കൂടി പറ്റില്ല. എന്നിട്ടല്ലേ? കുടിച്ച കള്ളിന്റെ ഹാങ്ങോവറിൽ അർജുനെ ഒന്ന് മൂപ്പിക്കാൻ തന്നെ വിമലിന് തോന്നി. അവളെ തൊടാൻ അവനെ കൊല്ലണോ? ഏയ്, അത് വേണ്ട. അവൻ ജീവനോടിരിക്കുമ്പോൾ തന്നെ എനിക്കവളെ വേണം. അതിലല്ലേ ത്രില്ല്. അവൻ അങ്ങനെ ഭ്രാന്ത് പിടിച്ചവനെ പോലെ അലയണം. കിട്ടും എന്റെ കയ്യിൽ, ഉറപ്പായും കിട്ടും. അതിനെത്ര കാത്തിരിക്കാനും ഞാൻ തയ്യാറാ. ഗ്ലാസ്സിലെ ചവർപ്പ് ഒറ്റയിറക്കിന് കുടിച്ച് പുഴയിലേക്ക് വലിച്ചെറിയുമ്പോൾ മുഖത്തടിച്ച കഠിനമായ വെളിച്ചത്തിൽ അവന്റെ കണ്ണൊന്ന് മഞ്ഞളിച്ചു. കൈവിരലുകൾ കൊണ്ട് മുഖം മറച്ച് അവൻ കഴുത്ത് ചെരിച്ചു. ബുള്ളറ്റിന്റെ വിറപ്പിക്കുന്ന ശബ്ദം അവിടെ നിറഞ്ഞു. കുടിച്ച കള്ളിന്റെ ലഹരി അവനെ പൂർണ്ണമായും വരിഞ്ഞു മുറുക്കിയിരുന്നു. ശബ്ദം കേട്ട് നിഖിലും വിമലും പുറത്തേക്ക് വന്നു. ശ്രീഹരി. രണ്ടുപേരും പരസ്പരം നോക്കി. കള്ളിന്റെ കെട്ടൊക്കെ ആ ഒരൊറ്റ കാഴ്ചയിൽ ഒലിച്ചിറങ്ങിപ്പോയി. അർജുൻ മുണ്ടിലിറുക്കിയ സിഗരറ്റെടുത്ത് ചുണ്ടോട് ചേർത്ത് ആഞ്ഞു വലിച്ചു. പകരം വീട്ടാൻ വന്നതാണോ ശ്രീഹരി? എന്നാ വേഗം വന്നാട്ടെ, എനിക്ക് നല്ല മൂടാ. അല്ലേലും ജയിലിലിറങ്ങിയ ശേഷം ആരുമായിട്ടും ഒന്ന് കോർക്കാൻ പറ്റിയിട്ടില്ല. ഐശ്വര്യത്തോടെ നമുക്ക് തുടങ്ങാം, വാ. പറഞ്ഞു തീരുന്നതിന് മുമ്പ് ഊക്കോടെ നെഞ്ചിലൊരു ചവിട്ടേറ്റ് മലർന്നടിച്ച് വീണു കഴിഞ്ഞിരുന്നു അവൻ. കിൻഡൽ കണക്കിന് ഇരുമ്പുകട്ട കൊണ്ടടിച്ചതുപോലെ അർജുൻ ശ്വാസം വലിച്ച് ചോര തുപ്പി. എഴുന്നേൽക്കാൻ പണിപ്പെടുന്നവനെ ഇടംകൈ കൊണ്ട് തൂക്കിയെടുത്ത് വലത് കവിളിൽ അടുത്ത പ്രഹരം ഏൽപ്പിച്ചു കഴിഞ്ഞിരുന്നു. അമ്മേ! ഇരുട്ടിനെ കീറിമുറിച്ച് നിലവിളി ഉയർന്നു. അത് പുഴക്കരയിലെ കൊതുമ്പ് വള്ളത്തെപ്പോലും വിറപ്പിച്ചു. മൂന്നാമതായി പുറകിലൂടെ വന്ന് കഴുത്തിൽ കൈമുറുക്കുമ്പോൾ ശ്വാസത്തിനായി വിറളി പൂണ്ട് കണ്ണാകെ തുറിച്ച് കൈകാലുകൾ വായുവിൽ പിടച്ചു. ഒരു മുരൾച്ച മാത്രം അന്തരീക്ഷത്തിൽ ഉയർന്നു.
സർവനാഡികളും തളർന്ന് ഒടുവിൽ മുണ്ടിനിടയിലൂടെ നനവ് കാലിലേക്ക് ഇരച്ച് താഴേക്കൂർന്നപ്പോൾ അതുവരെയില്ലാത്ത വിധം ഞെട്ടിത്തരിച്ചുപോയി അർജുൻ. ചെറുവിരൽ കൊണ്ട് ഒന്ന് തടുക്കാൻ പോലുമാവാതെ ശരീരവേദനയേക്കാൾ കഠിനമായ അപമാനഭാരത്താൽ കണ്ണുകൾ ഇറുക്കെ അടച്ചു. ഇത്രയൊക്കെ ഞാൻ ചെയ്യണ്ടേ അർജുൻ? അതുപോലൊക്കെ എൻ്റെ പെണ്ണിനെ ഒന്ന് നോക്കാവോ? ഏ? നിന്നെ അങ്ങ് ഒറ്റ പുതച്ച് മുകളിലേക്ക് കെട്ടിയെടുക്കണമെന്ന് തോന്നാത്തതല്ല എനിക്ക്. പക്ഷെ വേണ്ട. ഒരു പെണ്ണ് കാത്തിരിപ്പുണ്ട്. നിന്നെ കൊന്നാൽ ഞാൻ ജയിലിൽ പോയി കിടക്കുമെന്ന് പേടിച്ചിട്ടല്ല കേട്ടോടാ. ദേ, നിന്നെ ഇവിടെ കൊന്നിട്ട് പോയാ നോക്കി നിൽക്കുന്ന നിന്റെ ശിങ്കടിമാരുണ്ടല്ലോ, അവന്മാർ പോലും വാ തുറക്കില്ല. എന്നാലും ഞാനിപ്പോ വെറുതെ വിടുവാ. ചോരക്കറ കണ്ട് എനിക്കൊരു ജീവിതം തുടങ്ങാൻ താല്പര്യം ഇല്ലാഞ്ഞിട്ടാ. ഇനിയും വാലും ചുരുട്ടി എൻ്റെ പെണ്ണിൻ്റെ നേരെ നീ വന്നെന്ന് എനിക്ക് തോന്നിയാ ഈ ലോകത്ത് ജീവിച്ചിരുന്നതിന് ഒരു തെളിവും അവശേഷിപ്പിക്കാതെ തുടച്ചു നീക്കും ഞാൻ. കാലിനടിയിൽ ഞെരിഞ്ഞമരുന്ന വലത് കവിൾ ശരീരത്തിൽ നിന്ന് പറിഞ്ഞു പോകുന്നതായി അർജുന് തോന്നി. ശ്രീഹരി മുഖത്തേക്ക് പാറിവീണ മുടിയിഴകളെ അപ്പാടെ പുറകിലേക്ക് വകഞ്ഞു മാറ്റിക്കൊണ്ട് രണ്ട് കൈയും ശക്തിയിൽ കുടഞ്ഞു. ഒന്നനങ്ങാൻ പോലും കഴിയാതെ തറഞ്ഞു നിൽക്കുന്ന വിമലിനെയും സംഗീതിനെയും നോക്കി മീശ പിരിച്ചുകൊണ്ട് ഇടതുകാൽ തട്ടി മുണ്ട് മടക്കിക്കുത്തി. ചത്തില്ലെങ്കിൽ എടുത്തോണ്ട് കൊണ്ട് പോടാ അവനെ. ശ്രീഹരി അവരെ നോക്കി അലറി. തിരിഞ്ഞു നടക്കുമ്പോൾ എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണമെന്നേ അവന് തോന്നിയിരുന്നുള്ളൂ. വൈകിയിരിക്കുന്നു. അരയിൽ തിരുകിയ ഫോണെടുത്ത് ഡയൽ ചെയ്യാൻ തുടങ്ങിയതും നെഞ്ചിനു താഴെ വയറിൻ്റെ ഇടതുവശത്ത് എന്തോ ഒരു തണുപ്പറിഞ്ഞു. ശ്രീഹരി അവിടെ കൈ അമർത്തി. അരിച്ചിറങ്ങിയ ചോര ചുവപ്പ് കണ്ടവൻ തിരിഞ്ഞു നോക്കി. മുഖം നിറയെ ചോരയൊലിപ്പിച്ച് വിറക്കുന്ന കാലുകൾ ഇടറിക്കൊണ്ട് ശരീരം വല്ലാതെ കുനിഞ്ഞ് അർജുൻ ശ്രീഹരിയുടെ പുറകിൽ നിന്നു. എങ്കിലും അവൻ്റെ ചുണ്ടിൽ വികൃതമായ ഒരു ചിരി നിറഞ്ഞിരുന്നു. കയ്യിൽ തിളങ്ങുന്ന കട്ടിംഗ് ബ്ലേഡും. ഇതെങ്കിലും ഞാൻ നിനക്ക് തിരിച്ചു തരണ്ടേ? ചത്തുപോവാണേൽ പോട്ടെടാ ഞാൻ. എന്നാലും നാണം കെട്ട് ജീവിക്കില്ല ഞാൻ. അതും പറഞ്ഞവൻ പുറകിലേക്ക് മറിഞ്ഞു വീണു. വഴുക്കുള്ള മണ്ണായിരുന്നു. കുത്തൊഴുക്കുള്ള പുഴയും. ഉരുണ്ട് പുഴയിലേക്ക് വീഴുന്നവനെ നോക്കി ശ്രീഹരി മുറിവിലേക്ക് അമർത്തിപ്പിടിച്ചു. കുളി കഴിഞ്ഞ ശ്രീഹരി ബാത്റൂമിൽ നിന്ന് ഫസ്റ്റ് എയ്ഡ് കിറ്റ് എടുത്തു. മുറിവ് ആഴത്തിലുള്ളതല്ല. എങ്കിലും നീളത്തിൽ വരഞ്ഞിട്ടുണ്ട്. മരുന്ന് വെച്ച് മുറിവ് കെട്ടുമ്പോൾ ചുണ്ടിൽ അറിയാതെ ഒരു ചിരി വിടർന്നു. അത് കഴിഞ്ഞുപോയ നിമിഷങ്ങളെ ഓർത്തായിരുന്നു. ആദ്യമായി അറിഞ്ഞ, ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത അനുഭൂതി. അതിതീവ്രമായ പ്രണയം തോന്നുകയായിരുന്നു അവന്, മുമ്പെങ്ങും അറിഞ്ഞിട്ടില്ലാത്ത വിധം. ടീഷർട്ടും മുണ്ടുമുടുത്ത് പുറത്തേക്ക് വന്നപ്പോൾ അവനെ കാത്തെന്ന പോലെ ഡൈനിങ് ടേബിളിനരികെ ശ്രീലക്ഷ്മി നിൽപ്പുണ്ട്. ആ മുഖത്ത് നോക്കാൻ വല്ലാത്ത പരവേശം തോന്നിപ്പോയി അവൾക്ക്.
എന്ത് തോന്നിക്കാണുമോ എന്തോ. നഖം കടിച്ച് അവിടെ തന്നെ നിന്നു. ശ്രീഹരി അവളെ നോക്കിക്കൊണ്ട് മുന്നോട്ട് വന്നു. ഒന്നനങ്ങാൻ പോലും വയ്യാതെ നിൽക്കുന്നവളെ കണ്ട് അവൻ ചിരിയടക്കി. കഴിക്കാം. യാതൊരു ഭാവഭേദവുമില്ലാതെ പറയുന്നത് കേട്ടവൾ അമ്പരന്നു പോയി. തുറിച്ചു നോക്കുന്ന പെണ്ണിന്റെ കൈ പിടിച്ച് കസേരയിലിരുത്തി. പ്ലേറ്റിലേക്ക് കഞ്ഞിയും ചമ്മന്തിയും പപ്പടവും ഇട്ടുകൊടുത്തു. കഴിക്കാനായി കണ്ണ് കാണിച്ചു. ആകപ്പാടെ ചളിപ്പോടെ ഇരിപ്പാണ് അവൾ. അവിടെയാകട്ടെ യാതൊരു കുലുക്കവുമില്ല. അയ്യേ, ഈ മനുഷ്യന് കഴിഞ്ഞ കാര്യം ഓർത്ത് ഒരു നാണവും തോന്നുന്നില്ലേ? എവിടെ? മറ്റൊന്നും ശ്രദ്ധിക്കാതെ കഴിക്കുന്നതിൽ മാത്രമാണ് അവന്റെ നോട്ടം. പിന്നെ അവളും മടിച്ചു നിന്നില്ല. അല്ലെങ്കിലും നല്ല വിശപ്പുണ്ട്. നേരത്തെ ടെൻഷനിൽ അതൊക്കെ മറന്നുപോയിരുന്നു. വളരെ വേഗം തന്നെ രണ്ടുപേരും കഴിച്ചെഴുന്നേറ്റു. അടുക്കള ഒതുക്കി വെച്ച് ഉറങ്ങാനായി റൂമിലേക്ക് കടക്കുന്നതിന് മുമ്പ് ശ്രീഹരി അവളുടെ കയ്യിൽ പിടിച്ചു. നേരത്തെ കഴിഞ്ഞതൊന്നും നിന്റെ പഠിത്തത്തെ ബാധിക്കാൻ പാടില്ല. മനസ്സിൽ ഒരുപാട് ഇഷ്ടമുണ്ടായിട്ടും അതൊക്കെ അടക്കി വെച്ചത് അക്കാരണത്താൽ മാത്രമാണ്. കൂടാതെ ഒരു കുടുംബജീവിതത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട പ്രായവും നിനക്കായിട്ടില്ല. ഞാൻ പറയുന്നത് ലച്ചുവിന് മനസ്സിലാകുന്നുണ്ടോ? പരീക്ഷ കഴിയട്ടെ, നമുക്ക് വിവാഹം രജിസ്റ്റർ ചെയ്യാം. അതിനിടയിൽ മറ്റൊന്നും ചിന്തിക്കാൻ പാടില്ല കേട്ടോ. നന്നായി പഠിക്കുന്നതല്ലേ? എന്റെ കൂടെ കൂടിയ പിന്നെ അതൊക്കെ നശിച്ചു എന്ന് തോന്നാൻ പാടില്ല കേട്ടോ. അവൾ അതിന് തലയാട്ടുക മാത്രം ചെയ്തു. കവിളിൽ ഒന്ന് തട്ടി ചിരിച്ചു നിന്നപ്പോൾ ശ്രീലക്ഷ്മി റൂമിൽ കയറി കിടന്നു. ശ്രീഹരി പതിവ് പോലെ ഹാളിലെ സോഫയിലും.